നമസ്കാരം. വീണയുടെ അറസ്റ്റിനും മുഖ്യന്റെ രാജിക്കും ഇനി അധികം നാളുകളില്ല. അങ്ങനെ മുഖ്യമന്ത്രി കസേരയുടെ കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം കാര്യങ്ങളിൽ തീരുമാനമായിരിക്കുകയാണ്. മകളൊരു കൊടും കുറ്റവാളി എന്ന് തെളിയുമ്പോൾ മന്ത്രിയായ മരുമകനും മുഖ്യമന്ത്രിയായ പിണറായി വിജയനും ഇപ്പോൾ ഒരേപോലെ അവർ കുരുക്കിലാകുന്ന അവസ്ഥയാണ്.
Please subscribe our channel.
masappadi case ഇൽ S F I O കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വായ്പ തുക വകമാറ്റി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ veena വിജയൻ ക്രമക്കേട് നടത്തിയെന്നാണ് എസ് എഫ് I ഒയുടെ റിപ്പോർട്ടിലുള്ളത്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായിട്ടുള്ള എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നും veena വിജയൻ കടമായിട്ട് അൻപത് ലക്ഷം രൂപ വാങ്ങിയെന്നും ആ കടം വീട്ടിയത് സി എം ആറിൽ നിന്നും പ്രതിമാസം ലഭിച്ച പണം ഉപയോഗിച്ചാണെന്നും റിപ്പോർട്ടിലുണ്ട്. ചെയ്യാത്ത സേവനത്തിലായിരുന്നു സി എം ആറിൽ നിന്നും veena പണം വാങ്ങിയത്. ഇങ്ങനെ കിട്ടിയ പണമായിരുന്നു ശശിധരൻ കർത്തയുടെ തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് വകമാറ്റി നൽകിയത്. ഇതുവഴി സംസ്ഥാന സർക്കാരിന് പങ്കാളിത്തമുള്ള സി എം ആർ എല്ലിന് സാമ്പത്തിക നഷ്ടം ഉണ്ടായെന്നും എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഓഹരി പങ്കാളിത്തമുള്ള സ്ഥാപനമാണ് സി എം ആർ എൽ. ആ സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായിട്ടുള്ള എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ രണ്ട് തവണയായിട്ടാണ് veena കടം വാങ്ങിയത്. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സ്ഥാപനം. സി എം ആർ എൽ നിന്നും വീണയ്ക്കും എക്സാലോജിക്കിനും പ്രതിമാസം കിട്ടിയത് എട്ട് ലക്ഷം രൂപയാണ്. സി എം ആർ എൽ നിന്നും കിട്ടിയ ഈ പണം എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിലെ ലോൺ തുക തിരികെ അടയ്ക്കുവാൻ veena ഉപയോഗിക്കുകയായിരുന്നു. നാല് ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ തിരിച്ചടച്ചതെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മകൾ കമ്പനി തുടങ്ങിയത് അമ്മ കമലയുടെ പെൻഷൻ കൊണ്ടാണെന്ന് പിണറായി വിജയന്റെ പ്രസ്താവനയും വീണയ്ക്കിപ്പോൾ ഒരു വലിയ ബാധ്യതയായി തന്നെ അത് മാറിയിരിക്കുകയാണ്. കമലയുടെ പെൻഷൻ കൊണ്ട് കമ്പനി തുടങ്ങിയ മകൾ veena വായ്പ എന്ന നിലയിൽ കണക്കിൽ കാണിച്ചതാകട്ടെ ആറ് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഇതിൽ മൂന്നര കോടിയും veena സ്വന്തം നിലയിൽ വായ്പയായി കമ്പനിക്ക് നൽകിയതായിട്ടാണ് ഓഡിറ്റ് ചെയ്തിരിക്കുന്ന കണക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ ഒന്ന് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം ധനലക്ഷ്മി ബാങ്കിൽ നിന്നും വായ്പയാണ്. എഴുപത്തിയെട്ട് ലക്ഷം രൂപ കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്നുമാണെന്നും ഈ വായ്പകളെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടോടുകൂടി തിരിച്ചടച്ചതായിട്ടും രേഖകളിൽ പറയുന്നുണ്ട്. കമ്പനി നിർത്തുമ്പോൾ വീണയ്ക്ക് ലഭിക്കാനുള്ള വായ്പാ ബാധ്യത ആകെ എഴുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. ഇതിൽ കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നും എടുത്ത വായ്പ തിരിച്ചടയ്ക്കുന്നതിനായിട്ട് രേഖകളിലൂടെ തെളിയിക്കാൻ സാധിക്കാത്തതും കമ്പനി കണക്കിൽ മാത്രം കൃത്രിമം കാണിച്ചതുമായിട്ട് എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. കാരണം വീണയുടെ മാസപ്പടി സംഖ്യ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്നത് രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന് നിശ്ചയിക്കപ്പെട്ടു. ഇതുകൂടാതെ എംപവർ ഇന്ത്യ ക്യാപിറ്റൽ എന്ന കമ്പനിയോടുകൂടി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വായ്പയെടുത്ത് തിരിച്ചടച്ചുവെന്ന് വ്യാജരേഖ ഉണ്ടാക്കി ഗുരുതര ക്രമക്കേട് കൂടി veena വിജയൻ ചെയ്തിരിക്കുന്നുവെന്ന വിലയിരുത്തൽ ഇപ്പോൾ സജീവമാണ്. ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. മാസപ്പടി കൂടാതെ വായ്പയായി ലഭിച്ച തുക തിരിച്ചു നൽകാതെ നൽകിയെന്നും കണക്കിൽ കാണിച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ തട്ടിപ്പ് ഗൗരവ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ടാണ് ലോൺ നൽകിയ കമ്പനിയെ കൂടി ഇപ്പോൾ പ്രതിപട്ടികയിൽ ചേർത്തിരിക്കുന്നത്. ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം പറ്റിയ പോലെ വായ്പയായി സ്വീകരിച്ച പണം തിരികെ നൽകാതെ നൽകിയെന്ന കള്ളക്കണക്കുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. C M R L Exalogic തട്ടിപ്പിൽ veena വിജയന് സുപ്രധാന പങ്കുണ്ടെന്നും എസ് എഫ് ഐയുടെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. എസ് എഫ് ഐ ഒ റിപ്പോർട്ടിലെ പതിനൊന്നാം പ്രതിയാണ് veena വിജയൻ. റിപ്പോർട്ട് നിലവിൽ എറണാകുളം സെഷൻസ് കോടതിയിലാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ കേസെടുക്കുവാനും മറ്റ് നടപടികൾക്കും അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടിട്ടുണ്ടെങ്കിലും രണ്ടു മാസത്തേക്ക് കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഹൈക്കോടതി ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഈ ഒരു കാലാവധി കഴിഞ്ഞാൽ കേസ് വീണ്ടും അഡീഷണൽ സെഷൻസ് കോടതി പരിഗണിക്കുന്നതായിരിക്കും. തുടർന്ന് സമൻസ് അയക്കുകയും വിചാരണ നടത്തുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇ ഡി ആകട്ടെ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അൻപത് ലക്ഷം രൂപ അലമാരിയിൽ പൂട്ടിയ വീണയ്ക്കും എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്ത പോലെ നടിച്ച മുഖ്യനും മന്ത്രി മരുമകനുമുള്ള പണി ഇപ്പോൾ പുറകെ വരുന്നുണ്ടെന്ന കാര്യം ഇനി കൂടുതൽ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.